ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തോട്ടത്തിൽ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു മുട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ അമ്മമാരുടെ കാലത്തുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും ഇവിടെ ഉണ്ടാക്കാറുണ്ട്, അമ്മ പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാറുണ്ട്, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്ന് വന്നാൽ അവർക്ക് ഇത് കഴിക്കാൻ കൊടുത്താൽ അവർക്ക് പ്ലേറ്റ് കാലിയാകുന്നതേ അറിയില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ അമ്മമാരുടെ കാലത്തൊന്നും ഇതുപോലെ ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡും ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ ഇത് ഇലയട അങ്ങനെയുള്ള ഐറ്റങ്ങളല്ലേ ഉണ്ടാക്കി കഴിക്കുക. അതുകൊണ്ട് അവർക്ക് വലിയ അസുഖങ്ങളൊന്നും ഇല്ല ഇപ്പോഴും. ഇപ്പോഴത്തെ നമ്മുടെ മക്കളുടെ കാലം അങ്ങനെയല്ല, ഇപ്പോൾ ചെറിയ ഇതിൽ ഷുഗറും അങ്ങനെയുള്ള ഇതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക, ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ഇതേപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇത് കഴിക്കാം. ഇതിൻ്റെ കൂടെ നല്ല തേങ്ങ ചമ്മന്തി ഉണ്ടല്ലോ, അത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ അതായത് ഒരു കപ്പ്, രണ്ട് കപ്പ് കേട്ടോ, ഈ കപ്പിൻ്റെ അളവാണ്, രണ്ട് കപ്പ് ഞാൻ പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ അരി കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഇനി
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം നമ്മളത് വെക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ബൗളിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് ചോറ് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട്
പിന്നെ ഇതിലേക്ക് ഞാൻ കുറുവ അരിയുടെ ചോറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മളത് ലൂസാക്കാൻ പാടില്ല. നമ്മുടെ ബാറ്റർ കുറച്ച് കട്ടി വേണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മാവ് ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ അത്ര തിക്ക് വേണ്ട, എന്നാലും കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു പരുവമാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുട്ടയപ്പം ചുടാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ആയതുകൊണ്ട് എണ്ണ ഓർക്കുമെന്നുള്ളൊരു സംശയമൊന്നും വേണ്ട. നല്ല ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയൊന്നും പോർക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ചൂട് എണ്ണ നല്ല ചൂടായിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഒഴിക്കുമ്പോൾ അത് നന്നായിട്ട് എണ്ണ കോർക്കാതെ നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് എണ്ണ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് അതൊന്ന് വീർത്ത് വരും കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം നല്ല പൊന്തി വരുന്ന സമയത്ത് ഒരു ഒരു മിനിറ്റ് നമുക്കതുപോലെ തന്നെ വെക്കണം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ എണ്ണ മുകളിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ മുട്ടയപ്പം ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് വലിയുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കുറച്ച് ഇട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമ്മൾ ചായക്കാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ അതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാവ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അത് അപ്പോൾ ഇതാ കുറച്ച് ബാക്കി മാവ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാലത്ത് നമ്മൾ ടിഫിനൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് അതിനായിട്ട് അത് എണ്ണയിൽ തന്നെയാണ് കേട്ടോ. ഞാൻ എണ്ണ ഒഴിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ തന്നെയാണ്, ഒന്നും എണ്ണ കുറക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്കിതൊന്ന് ഒഴിച്ച് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ എണ്ണ നന്നായിട്ട് മേലെ ഇങ്ങനെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടത് പൊന്തി വരും കേട്ടോ. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, അതുകൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. രാവിലെ നമുക്ക് ടിഫിന് ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ചായക്ക് നല്ല ചൂട് ചായൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണ ഓർത്തിട്ടില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.